അതെ, ഞാൻ ഒരു കഥ എഴുതിയിട്ടുണ്ട്.
കഥ? എന്ത് കഥ?
വാപ്പച്ചിയുടെ ലൈഫ് ഇൻസ്പയർ ചെയ്ത് ഞാൻ എഴുതിയ കഥയാണ്.
എന്റെ കഥ?
വാപ്പിച്ചിയുടെ കഥ? അത് കൊള്ളാലോ, വായിക്കി.
ഒരിടത്തൊരിടത്ത് ഒരു യുവാവ് വളരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാൾ വിവാഹം കഴിച്ചു.
എന്നിട്ട്?
ബാക്കി വായിക്കടാ.
കഥ കഴിഞ്ഞ്. ടിന്റു, അടുത്ത ആഴ്ച സ്കൂളിൽ നിന്ന് ടൂർ പോവുകയാണ്. നാളെയാണ് പൈസ വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. 250 റൂംസ് വേണം.
അതെ, എന്നോട് ചോദിക്കണ്ട, വാപ്പിച്ചോണ്ടിരിക്കണ്ട ചെല്ലേ, വാപ്പിച്ചോണ്ട് ചോദിക്ക്.
വാപ്പച്ചി, അടുത്ത ആഴ്ച സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോകുന്നുണ്ട്. നാളെയാണ് പൈസ വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. 250 റൂംസ് വേണം.
നീ അവിടെ ഉമ്മച്ചി എങ്ങാനുണ്ടോ? ഉമ്മച്ചിനോട് പോയി ചോദിക്കും.
അവിടെ ചോദിക്കും പറയണ ഇവിടെ ചോദിക്കാൻ, ഇവിടെ ചോദിക്കും പറയണ അവിടെ ചോദിക്കാൻ, അറിയാൻ പാടില്ല ചോദിക്കണ്. ഇത് വീടാണോ SBI ബാങ്കിന്റെ ബ്രാഞ്ചാണോ?
ഇത്ര നേരം ഗുളിയൊന്നും കഴിച്ചില്ലേ?
ഗുളിക കഴിച്ച്, പക്ഷെ ഒരു അബദ്ധം പറ്റി.
എന്താണ്?
തലവേദന മാറിക്കഴിഞ്ഞാൽ ഗുളിക കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല ഡോക്ടർ? ഞാൻ ആ ഗുളിക അറിയാണ്ട് എടുത്ത് കഴിച്ചു പോയി.
നിങ്ങൾ എന്താണ് മനുഷ്യ ഇങ്ങനെ? തലവേദന ഇല്ലെങ്കിൽ കഴിക്കണ്ടെന്ന് പറഞ്ഞ ഗുളിക കഴിച്ചേക്കണ്. കുഞ്ഞിക്കിടാൾ പോലെ ഇങ്ങനെ ചെയ്യൂലല്ല. നിങ്ങൾക്ക് എന്തിനും ഏതിനും കൂടെ ആൾ വേണം. നിങ്ങൾക്ക് വല്ലതും പോണല്ല ഷർട്ടും മുണ്ടും തേച്ച് നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരണം. എന്തിനു പറഞ്ഞ ഷഡ്ഡി പോലെ.
ആ, മതി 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 മതി, ഇപ്പൊ തലവേദന വന്നു. ആ പ്രിയ, പറ. എപ്പോ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ആ, അത് ശരി. എന്താ ചെയ്യാ? ശരി ശരി ശരി.
എന്താണ് പ്രശ്നം? കാക്കയുടെ മുഖത്ത് ഭയങ്കര വിഷമമുണ്ടല്ലോ.
കമ്പനിയിൽ എല്ലാവർക്കും പ്രൊമോഷൻ കൊടുത്തു, എനിക്ക് മാത്രം പ്രൊമോഷൻ ഇല്ല. ഒരു വർഷം എത്ര ഹാർഡ് വർക്ക് ചെയ്താണെന്നറിയോ? ഇനി ഒരു വർഷം കാത്തിരിക്കണം അടുത്ത പ്രൊമോഷന് വേണ്ടിയിട്ട്.
ആരാണ് പ്രിയ?
വാപ്പിച്ചിക്ക് എന്താണ് ഇത്ര വിഷമം? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയും. ഇനി പറയാൻ പറ്റാത്ത വലിയ വിഷമമാണെങ്കിൽ വാപ്പി ചുമ്മിച്ചിട മുഖത്തേക്കൊന്ന് നോക്കിയേ. ഇതിലും വലുതൊന്നും ഇനി വരാനില്ലല്ല.
നിങ്ങൾ എന്റെ കൂട്ടുകാരത്തിനോട് പറഞ്ഞത്? അവൾ കരഞ്ഞ് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയല്ല.
എടി, നീ ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ എന്താ പറയാ?
വായോ ചായ കുടിച്ചിട്ട് പോവാന്ന് പറയും.
നീ ചോറുന്നോണ്ടിരിക്കുമ്പോ ആരെങ്കിലും വന്ന് നീ എന്താ പറയാ?
വായോ ചോറ് തിന്നിട്ട് പോവാന്ന് പറയും.
ആ, ഞാനിവിടെ കിടക്കായിരുന്നു.